പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ കോൺഗ്രസിനേയും തൃണമൂൽ കോൺഗ്രസിനേയും കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കോൺഗ്രസിന്റെ രാജകുമാരന്റെ പ്രായത്തിന് താഴെയായിരിക്കും അവർക്ക് ലഭിക്കുന്ന സീറ്റെന്ന് പ്രധാനമന്ത്രി പരിഹസിച്ചു. സന്ദേശ് ഖാലി അതിക്രമത്തിലെ കുറ്റവാളികളെ TMC സംരക്ഷിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിന് കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റ് പോലും ലഭിക്കില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി NDA 400 കടക്കുമെന്ന് കൂട്ടിച്ചേർത്തു. ജനങ്ങളെ ഊറ്റാനാണ് TMC ശ്രമമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മോദി ജീവിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കി. TMCയുടെ ഗുണ്ടകൾ സന്ദേശ് ഖാലിയിലെ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും കുറ്റവാളികളെ TMC സംരക്ഷിക്കുകയാണെന്നും TMCയെ ഭയപ്പെടേണ്ടതില്ലെന്നും മോദി പറഞ്ഞു.
संदेश खाली के गुनहगार को पहले TMC की पुलिस ने बचाया, अब TMC ने एक नया खेल शुरू किया है। TMC के गुंडे संदेश खाली बहनों को डरा रहे हैं, धमका रहे हैं, सिर्फ इसलिए कि अत्याचारी का नाम शाहजहां शेख है।
നീതിക്കായി വോട്ട് രേഖപ്പെടുത്തുവാൻ ആഹ്വാനം ചെയ്ത നരേന്ദ്രമോദി ബംഗാളിൽ രാമനവമി ആഘോഷങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി. പശ്ചിമബംഗാൾ അഴിമതിയുടെ കേന്ദ്രമായി മാറിയെന്നും TMCക്ക് കീഴിൽ ബോംബ് നിർമ്മാണം സംസ്ഥാനത്ത് കുടിൽ വ്യവസായമായി എന്നും മോദി പറഞ്ഞു. രാമന്റെ പേര് പറയുന്നത് പോലും TMC വിലക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.